കൂട്ടുകാരെ, എന്റെ ഈ കൊച്ചു പാട്ടിന്റെ പേരെന്താണെന്നറിയണ്ടേ? നെയ്യപ്പക്കൊതി. എല്ലാവർക്കും നെയ്യപ്പം ഇഷ്ടമല്ലേ? ഇവിടെ ആർക്കാണ് നെയ്യപ്പം ഇഷ്ടമല്ലാത്തത്? അപ്പൂപ്പനും അമ്മൂമ്മയും നെയ്യപ്പത്തിന് വേണ്ടി വായ കൂടിയപ്പോ എന്താണ് സംഭവിച്ചതെന്ന് കേട്ടു നോക്കിയാലോ? കൊച്ചു പൂരയ്ക്കലെ അപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ. പിച്ചയ്ക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടി ഇരുനാഴി. പച്ചരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചു പൂരയ്ക്ക് ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം ചുടുവാൻ കൊതി തോന്നി. അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം ചുടുവാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്തു കലക്കിയിട്ട് ചുടു പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. ചുടു പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. വായിൽ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളിലൊരാശപ്പെട്ടപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് ഐഷ മൂത്തു പെട്ടെന്ന്. ആര് പറഞ്ഞു മുപ്പിനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? ആര് പറഞ്ഞു മുപ്പിനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അപ്പന് കയ്യിലിരിക്കട്ടെ, ഇക്കൊതി മനസ്സിലിരിക്കട്ടെ. അമ്പടി കോതിയെ കൊതിയെത്തി കുമ്പ കുലുക്കി തുള്ളാതെ. അമ്പടി കോതിയെ കൊതിയെത്തി കുമ്പ കുലുക്കി തുള്ളാതെ. എനിക്കു വേണം രണ്ടപ്പം വിളിച്ചു കൂവി അപ്പൂപ്പൻ. തീപ്പുകയേറ്റത് ഞാനല്ലേ, അപ്പം ചുട്ടത് ഞാനല്ലേ, എനിക്കു വേണം രണ്ടപ്പം വാശി പിടിച്ചു അമ്മൂമ്മ. അപ്പൂപ്പനൊരു തൊഴി കിട്ടി, അമ്മൂമ്മയ്ക്കോ കടി കിട്ടി. അപ്പൂപ്പനൊരു തൊഴി കിട്ടി, അമ്മൂമ്മയ്ക്കോ കടി കിട്ടി. നല്ലൊരു പോംവഴി കണ്ടെത്തി കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ. ഇത്തിരി നേരം രണ്ടാൾക്കും കുത്തിയിരിക്കാം മിണ്ടാതെ. ആദ്യം മിണ്ടിയാലൊറ്റപ്പം, മറ്റേയാൾക്കോ രണ്ടപ്പം. ആദ്യം മിണ്ടിയാലൊറ്റപ്പം, മറ്റേയാൾക്കോ രണ്ടപ്പം. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വച്ചിട്ട് വിട്ടുപടിക്കൽ രണ്ടാളും കുത്തി.